സ്വാഗതം പ്രിയരെ, ഇന്ന് നമ്മൾ നോക്കുന്നത് മോർണിംഗ് ഗൈഡൻസ് ആണ്. എൻ്റെ ജീവിതം എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രസൻറ്റ് എന്ന് പറയുന്ന കാർഡിൽ നിന്ന് തുടങ്ങാം. ആദ്യത്തെ കാർഡ് പ്രസൻറ്റ് സിറ്റുവേഷനാണ്. രണ്ടാമത്തെ കാർഡ് നമ്മൾ എടുക്കുന്നത് പാസ്റ്റ്. പാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമാണ് നമ്മളിപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മൂന്ന്, നമ്മൾ എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ മൂന്ന് കാർഡുകൾ ഇന്ന് നമുക്കൊരു ദിശാബോധം നൽകുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ കാർഡ് പ്രസൻറ്റ് എന്ന് പറയുന്ന കാർഡ് തന്നെ പ്രോസ്പിരിറ്റി ലൈസ് അഹെഡ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. അപ്പോൾ വളരെ ഒരു പോസിറ്റീവായിട്ടൊരു കാർഡാണ്. നമുക്ക് ടോറസ് എന്ന് പറയുന്നത് ബുൾ എന്ന് പറയുന്നതാണ്. അപ്പോൾ ബുൾ എന്ന് പറയുന്നത് ഭൗതികമായിട്ട് ഭൂമിയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ പണം എന്ന് പറയുന്ന ഒരു കാർഡ് തന്നെയാണ്. പക്ഷേ ന്യൂ മൂൺ ആയതുകൊണ്ട് വളരെ ഏർലി സ്റ്റേജാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയുക, ഇപ്പോൾ പണമില്ലെങ്കിലും ഭാവിയിൽ അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ കാർഡ് പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്റ്റക്കായി പോയത് എന്ന് ചോദിച്ചത് കൊണ്ട് പേഴ്സണൽ ഇഷ്യൂ എന്നുള്ളതാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മൾ ഈ ഒരു അവസ്ഥയ്ക്ക് ഇന്ന് വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ളൊരു ഇഷ്യൂ ആണെന്നുള്ളതാണ്. ഫുൾ മൂൺ ഇൻ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അതിനൊരു തീരുമാനം, ഒരു സൊല്യൂഷൻ. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ആയിട്ടൊരു പരിഹാരമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു റെസൊല്യൂഷനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ സമീപകാലത്ത് അതിനൊരു പരിഹാരം കാണും. അത് കാണുന്നതിലൂടെയാണ് നമുക്ക് ആ പ്രോസ്പിരിറ്റി വരുന്നത്. ഫ്യൂച്ചർ എന്താണെന്ന് കൂടി നമുക്ക് നോക്കണം. Lucky is on your side എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ള കാർഡാണ്. New moon in Sagittarius. അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മുൻപത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് അടുത്തന്നെ പ്രോസ്പിരിറ്റി വരുമെന്നും ഭാഗ്യം നമ്മുടെ അടുത്തേക്ക് ഇഞ്ചിഞ്ചായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. I wish you a good day. നല്ലൊരു ദിവസമാവട്ടെ. നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ.